സംസ്ഥാന സർക്കാരിൻ്റെ നവകേരള സദസ്സ് സമാപിച്ചു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും വാർത്തകളിലും ജനങ്ങളുടെ മനസ്സിലും നവകേരള സദസ്സ് അങ്ങ് മാഞ്ഞു പോയിട്ടില്ല. നമുക്ക് നവകേരള സദസ്സിൻ്റെ തുടക്കത്തിലേക്കൊന്ന് പോവുകയാണെങ്കിൽ, നവകേരള സദസ്സിൽ പങ്കെടുത്ത മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പോലും ലഭിക്കാത്ത മാധ്യമ ശ്രദ്ധ ലഭിച്ചത് മറ്റൊന്നിനായിരുന്നു. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, നവകേരള സദസ്സിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കാൻ ഉപയോഗിച്ച ബസ്. ബസ് പുറത്തു വരുന്നതിന് മുൻപ് തന്നെ ബസ്സിനെ കുറിച്ച് വ്യാജ വാർത്തകളുടെ ഒരു പ്രളയം തന്നെ kerala ത്തിലെ മാധ്യമങ്ങൾ തീർത്തിരുന്നു. പ്രത്യേകിച്ച് kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. എന്തായിരുന്നു ബസ്സിനെ കുറിച്ചുള്ള പ്രധാന വ്യാജ വാർത്തകൾ? ബസ്സിനുള്ളിൽ ക്യാബിനറ്റ് യോഗം കൂടാനുള്ള സൗകര്യമുണ്ട്, മുഖ്യമന്ത്രിക്ക് പ്രത്യേക ക്യാബിനുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്, ബസ് രണ്ട് നിലയായിരിക്കും. ഇങ്ങനെ എത്രയെത്ര വ്യാജ വാർത്തകൾ, ഒന്നുപോലും അടിസ്ഥാനമില്ലാത്തതാണെന്ന് ബസ് പുറത്തു വന്നപ്പോൾ തെളിഞ്ഞു. അവസാനം ബസ്സിനെ കുറിച്ച് നൽകിയ വാർത്തകൾ നുണകൾ എന്ന് തന്നെ വിളിക്കണം. ആ നുണകൾ മുഴുവൻ പിൻവലിച്ച് മാതൃഭൂമി ഉൾപ്പെടെയുള്ള kerala ത്തിലെ മാധ്യമങ്ങൾ അത് പിൻവലിച്ച് മാപ്പ് പറയുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ബസ്, നവകേരള സദസ്സിന്റെ ബസ് വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം, ബസ് ഈ വരുന്ന ജനുവരിയിൽ പര്യടനം നടത്താൻ കഴിയാത്ത, നവകേരള സദസ്സിന് പര്യടനം നടത്താൻ സാധിക്കാത്ത നാല് മണ്ഡലങ്ങളിലെ പര്യടനത്തിന് ശേഷം കെ എസ് ആർ ടി സിക്ക് കൈമാറുന്നതായിരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെ കൈമാറ്റപ്പെടുന്ന ബസ് തീർത്ഥാടനം മുതൽ വിനോദയാത്ര വരെയുള്ള ആവശ്യങ്ങൾക്കായി എഴുന്നൂറിലധികം പേരാണ് ഇതിനോടകം കെ എസ് ആർ ടി സിയെ സമീപിച്ചതെന്ന് റിപ്പോർട്ടർ അതിൻ്റെ ഓൺലൈനിൽ നൽകിയൊരു വാർത്തയിൽ വിശദീകരിക്കുന്നു. നിലവിൽ എണ്ണായിരം രൂപയ്ക്കായിരിക്കും ബസ് വാടകയ്ക്ക് നൽകുക എന്നാണ് പ്രാഥമികമായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതായത് എഴുന്നൂറ് പേർ ഇതിനോടകം ബസ് ആവശ്യപ്പെട്ട് റിക്വസ്റ്റ് നൽകി കഴിഞ്ഞു. അതായത് എഴുന്നൂറ് ഇൻറ്റു എണ്ണായിരം എന്ന് പറയുമ്പോൾ അൻപത്താറ് ലക്ഷം രൂപയുടെ ബുക്കിങ്ങിന് ആളുകൾ തയ്യാറായി നിൽക്കുകയാണ്. അതായത് ബസ് ഒരു സാമ്പത്തിക വിജയമായി കഴിഞ്ഞു എന്നത് ഏതാണ്ട് ഉറപ്പായി. അതോടൊപ്പം ബസ്സിനെ ഇരട്ടി വില നൽകി, അതായത് ബസ്സിൻ്റെ മതിപ്പ് വിലയുടെ ഇരട്ടി നൽകി സ്വന്തമാക്കാൻ പല പ്രമുഖരും രംഗത്തെത്തിയിട്ടുണ്ട് എന്നാണ് മറ്റു ചില വാർത്തകൾ. എന്തിനേറെ പറയുന്നു, സംസ്ഥാന സർക്കാരിൻ്റെ പ്രധാന വിമർശകരായ മറുനാടൻ മലയാളിക്ക് പോലും പറയേണ്ടി വന്നു, ബസ് ഇരട്ടി വിലയ്ക്ക് വാങ്ങിക്കാൻ പ്രമുഖർ പലരും കാത്തു നിൽക്കുകയാണ്. അതിൽ ഒരാൾ ബോബി ചെമ്മണ്ണൂരാണ്. ബോബി ചെമ്മണ്ണൂർ ഇത് വാങ്ങിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ബസ് ഒരു സാമ്പത്തികമായി സംസ്ഥാന സർക്കാരിന് ഒരു നഷ്ടവും ഉണ്ടാക്കിയിട്ടില്ല എന്നത് തെളിഞ്ഞു കഴിഞ്ഞു. അന്ന് ബസ്സിനെ ചുറ്റിപ്പറ്റി വാർത്തകൾ എന്ന രൂപത്തിൽ നുണകൾ എഴുതി പിടിപ്പിച്ചവരും ബസ്സിന്റെ പേരിൽ പ്രസ്താവനകളിറക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച പ്രതിപക്ഷ നേതാക്കളും ഇനി എന്ത് പ്രതികരിക്കും എന്നതറിയേണ്ടതുണ്ട്. എന്തായാലും ബസ് ഒരു സാമ്പത്തികമായി സംസ്ഥാന സർക്കാരിനൊരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് വളരെ നേരത്തെ മുൻകൂട്ടി പ്രവചിച്ചു എന്ന് തന്നെ പറയാൻ കഴിയുന്നൊരു വ്യക്തി സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലനാണ്. എ കെ ബാലൻ ഈ സംഭവത്തെക്കുറിച്ച് അന്ന് നടത്തിയ പ്രതികരണം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആഡംബര വാഹനം, അതിനെ സംബന്ധിച്ച് ആദ്യം തന്നെ ഞാൻ പറയാം, ക്യാബിനറ്റ് ബസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇരുപത് മന്ത്രിമാർ അടങ്ങുന്ന ആ ബസ് ക്യാബിനറ്റ് ബസ്, അത് ബഹുമാനപ്പെട്ട ഗവൺമെൻറ് ടെൻഡർ വെച്ച് വിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇപ്പം വാങ്ങിയതിൻ്റെ നേരെ ഇരട്ടി വില കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. അതിന് സന്നദ്ധത പ്രകടിപ്പിച്ച ആൾക്കാർ ഇപ്പം തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇതൊരു നഷ്ടമാണ് എന്ന രൂപത്തിലുള്ള പ്രചരണം ഇതിൻ്റെ ഭാഗമായിട്ട് ആരും നടത്തേണ്ടതില്ല. ഇതിൻ്റെ കാലാവധി പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ മ്യൂസിയത്തിൽ വെച്ചാൽ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരും സഞ്ചരിച്ച വാഹനം എന്നുള്ള നിലയിൽ തന്നെ ലക്ഷക്കണക്കിന് ജനത കാണാൻ വേണ്ടി തന്നെ വരും. ഇത് പോകുന്ന വഴിയിൽ ചലിക്കുന്ന ഈ ക്യാബിനറ്റിനെ കാണാൻ പതിനായിരങ്ങളായിരിക്കും ഓരോ സ്ഥലത്തും തടിച്ചു കൂടുക. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ആഡംബര വാഹനത്തിൻ്റെ ഭാഗമായിട്ടുള്ള കള്ളപ്രചരണം ഒഴിവാക്കുന്നതായിരിക്കും നന്നാകുക. അതുകൊണ്ട് ഇതിനെതിരായി എന്തോ ആർഭാടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരും രംഗത്ത് വരേണ്ടതില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ പറഞ്ഞത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പര്യടനം കഴിഞ്ഞതിന് ശേഷം ഈ വാഹനം ടെൻഡർ വെച്ച് വിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നേരെ ഇരട്ടി വിലക്ക് കേരളത്തിൽ ആൾക്കാർ വാങ്ങാനുണ്ട് എന്നുള്ളത് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ആ ദിശയിലേക്ക് ഇനി നിങ്ങൾ പ്രചരണം നടത്തണ്ട എന്നുള്ളത് കൊണ്ടാണ് ആദ്യം ഞാനിത് പറയാൻ നിർബന്ധിക്കപ്പെട്ടത്.
എ കെ ബാലന്റെ ഈ പ്രതികരണം അന്ന് വലിയ പരിഹാസ രൂപേണയായിരുന്നു പ്രതിപക്ഷവും മാധ്യമങ്ങളും ഏറ്റെടുത്തത്. എന്നാൽ ഇപ്പോൾ അന്ന് എ കെ ബാലൻ പറഞ്ഞതെല്ലാം സത്യമായി ഭവിക്കുകയാണ്. ഒരുപക്ഷെ എ കെ ബാലൻ വളരെ മുൻകൂട്ടി ഈ കാര്യങ്ങൾ കണ്ടു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും നവകേരള സദസ്സിന് ഉപയോഗിച്ച ബസ് എന്ന നിലയിൽ ആ ബസ് അത്രയേറെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ആ ബസ്സിൽ അധിക സൗകര്യങ്ങളെന്ന് പറയാൻ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ഒരു ലിഫ്റ്റ്. അത് ലിഫ്റ്റ് എന്ന് വിളിക്കാൻ കഴിയില്ല, പല ലക്ഷറി ബസ്സുകളിലുമുള്ള സൗകര്യമാണ്. അതായത് പ്രായമായവർക്കും അംഗപരിമിതർക്കും ബസ്സിലേക്ക് കയറാൻ എളുപ്പത്തിന് വേണ്ടി ഫുട്ബോർഡിൻ്റെ അവിടെ ഒരു ലിഫ്റ്റ് പോലെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് ഒരു ശുചിമുറിയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പല ലക്ഷറി ടൂറിസ്റ്റ് ബസ്സുകളിലും ശുചിമുറികളുണ്ട്. അങ്ങനെ ഉള്ള ബസ്സുകളാണ് ഇപ്പോൾ നാട്ടിൽ കൂടുതലായി പ്രവർത്തിക്കുന്നത്. ഇതുപോലും മനസ്സിലാക്കാതെയാണ് അന്ന് നവകേരള സദസ്സിന് ഉപയോഗിക്കുന്ന ബസ്സിനെ കുറിച്ച് വ്യാജ പ്രചരണങ്ങളുടെ ഒരു പെരുമഴ തന്നെ kerala ത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും തീർന്നു തീർത്തത്. എന്തായാലും ആ വ്യാജ പ്രചരണങ്ങളിലെല്ലാം തകർന്നടിഞ്ഞിരിക്കുന്നു. നവകേരള സദസ്സ് അതിമനോഹരമായൊരു വിജയമായി ഭവിച്ചിരിക്കുന്നു. അതിലെ പരാതികളിൽ വലിയ ശതമാനം ഇതിനോടകം തന്നെ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു. മറ്റുള്ളവയിൽ നടപടികൾക്കായി സ്പെഷ്യൽ ഓഫീസർമാരെ നിയമിക്കാൻ പോലും സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ നവകേരള സദസ്സ് വിജയമാവുമ്പോൾ കൂടെ വിജയമാവുകയാണ് നവകേരള സദസ്സിന് ഉപയോഗിച്ച ബസ്.